എത്ര പേരെ കൊന്നു, കൊന്നവർ ഏതു പാർട്ടിക്കാരാണ്, കൊല്ലപ്പെട്ടവർ ഏതു പാർട്ടിക്കാരാണ് എന്ന് കണക്കെടുപ്പിനില്ല. മരിച്ചുപോയവരിൽ രണ്ട് ഭാഗത്തുമുള്ളവരുണ്ട്. രണ്ടു ഭാഗം എന്ന് പറഞ്ഞാൽ സി പി എമ്മും ബി ജെ പിയും. സ്കോറിൽ ആരാണ് മുമ്പിൽ, ആരാണ് യഥാർത്ഥത്തിൽ ലക്ഷ്യം കണ്ടത് എന്ന കണക്കിനും ഇവിടെ പ്രസക്തിയില്ല. ജില്ലാതലത്തിലും സംസ്ഥാനതലത്തിലും ഉള്ള രണ്ടു ഭാഗത്തെയും നേതാക്കന്മാരുടെ മക്കളോ അടുത്ത ബന്ധുക്കളോ കൊല്ലപ്പെട്ടവരിൽ ഇല്ല എന്ന് എല്ലാവർക്കും അറിയാം. ജീവൻ വെടിഞ്ഞവർക്കാകട്ടെ അച്ഛനും അമ്മയും ഭാര്യയും കുഞ്ഞുങ്ങളും അതുപോലെ കുടുംബവും ഒക്കെ ഉണ്ട്. ഒരുപാട് പേർ അറസ്റ്റിലായിട്ടുണ്ട് പാർട്ടികൾ കൊടുത്ത പട്ടിക പ്രകാരം. പക്ഷെ യഥാർത്ഥത്തിൽ ഇവരെ കൊണ്ട് കൊല്ലിച്ച ആളുകൾ, ആ നേതാക്കൾ ഇതുവരെ ഒരു കേസിലും അകപ്പെട്ടിട്ടില്ല, അകത്തായിട്ടില്ല. കണ്ണൂരിലെ കൊലപാതകത്തെ പറ്റിയാണ് ഇത്തവണ കവർ സ്റ്റോറി പറയുന്നത്. മുമ്പും പറഞ്ഞിട്ടുണ്ട്, പക്ഷേ പറഞ്ഞാലും തീരാത്ത വിഷയമായി അത് തുടരുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും കവർ സ്റ്റോറിയിലേക്ക് സ്വാഗതം.
നമ്മുടെ സംസ്ഥാനത്ത് ഉയർന്നു വന്നിട്ടുള്ള പ്രശ്നങ്ങൾ ഗൗരവമായിട്ട് തന്നെയാണ് എല്ലാ രാഷ്ട്രീയ കക്ഷികളും ചർച്ച ചെയ്തത്. അതിൻ്റെ ഭാഗമായിട്ട് പൊതുവെ ചില തീരുമാനങ്ങളെടുത്തു. അത് ഇത്തരം സംഭവങ്ങൾ, സംഘർഷങ്ങൾ ഒഴിവാക്കുന്നതിനു വേണ്ടിയുള്ള നിലപാടിൻ്റെ ഭാഗമായിട്ടാണ് തീരുമാനങ്ങൾ വന്നിട്ടുള്ളത്. ഇപ്പം തന്നെ പോലീസ് കുറ്റവാളികൾക്കെതിരെ മുഖം നോക്കാതെയുള്ള നടപടി സ്വീകരിക്കുന്നുണ്ട്. അത് കൂടുതൽ ശക്തമാക്കണം എന്ന അഭിപ്രായം യോഗത്തിൽ ഉയർന്നു. അപ്പോൾ സർക്കാർ ആ കാര്യത്തിൽ കൂടുതൽ ശക്തവും നിഷ്പക്ഷവുമായ നടപടി മുഖം നോക്കാതെ തന്നെ പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന ഉറപ്പ് നൽകിയിട്ടുണ്ട്.
കണ്ണൂരിൽ സമാധാന അന്തരീക്ഷം ഉണ്ടാക്കാൻ അന്നും ഇന്നും എന്നും ബി ജെ പി സദാ സന്നദ്ധമാണ്. അക്കാര്യത്തിൽ എന്ത് തരത്തിലുള്ള ചർച്ചകൾക്കും കൂട്ടായ പ്രവർത്തനങ്ങൾക്കും തയ്യാറാണ്. അക്രമ രാഷ്ട്രീയം നമ്മുടെ നാട്ടിൽ നിന്നും ഒരു ജനാധിപത്യ, ആരോഗ്യകരമായ ജനാധിപത്യ പ്രവർത്തനം നടത്തുന്ന ഒരു നാട്ടിൽ ഒരിക്കലും ഒരിക്കലും അനുവദിക്കാവുന്നതല്ല.
അക്രമം അവസാനിപ്പിക്കാൻ നടത്തിയ സർവകക്ഷി യോഗത്തിനു ശേഷമുള്ള പ്രഭാഷണങ്ങൾ. ഈ സർവകക്ഷിയോഗം നടന്നത് നവംബർ ഇരുപത്തിയൊന്നിന്. ഓരോ കൊലയ്ക്കും ശേഷം ഓരോ സർവകക്ഷിയോഗം ജില്ലാ കളക്ടർ വിളിക്കും. അടുത്ത കൊലപാതകം വരെ സമാധാനം. ഇതുമാത്രമാണ് കേരളത്തിൽ നടക്കുന്നത്. ഇടയ്ക്ക് യു ഡി എഫ് കാലത്ത് ബി ജെ പി പ്രവർത്തകൻ കതിരൂർ മനോജ് കൊല ചെയ്യപ്പെട്ടപ്പോൾ യു എ പി എ ചുമത്തിത്തുടങ്ങി. ഇതിനുമപ്പുറം യഥാർത്ഥ കൊലയാളികളെയും ആസൂത്രകരെയും പിടികൂടാൻ ഒരു സർക്കാരും താൽപര്യപ്പെട്ടിട്ടില്ല. പരമ്പരയിൽ കണ്ണൂരിൽ ഒടുവിൽ നടന്നതാണ് സന്തോഷിന്റെ കൊലപാതകം.
സന്തോഷിന്റെ കൊലപാതകത്തിൽ ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്തവർ സി പി എംകാരാണ്. മറ്റൊരു ബി ജെ പി പ്രവർത്തകനെ ആക്രമിച്ചെങ്കിലും കൊല്ലാൻ പറ്റാതിരുന്നതുകൊണ്ട് അടുത്തയാളെ കൊന്നതാണ് എന്ന് ബി ജെ പി പ്രവർത്തകർ പറയുന്നു. ആർ എസ് എസുകാർ തന്നെയാണ് സന്തോഷിനെ കൊന്നത് എന്ന് സി പി എമ്മും ആരോപിക്കുന്നു.
ആ സംഭവത്തിൽ ഏതെങ്കിലും സി പി എമ്മിന്റെ പ്രവർത്തകന്മാർക്ക് പങ്കാളിത്തമുണ്ടെങ്കിൽ യാതൊരുവിധ സഹായവും പാർട്ടി അത്തരക്കാർക്ക് നൽകുന്നതായിരിക്കില്ല. ഇത്തരം സംഭവങ്ങൾ ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. അത് രാഷ്ട്രീയവുമായി ബന്ധപ്പെട്ട ഒരു സംഭവമാണോ എന്ന് പരിശോധിക്കേണ്ടത്, മറ്റെന്തെങ്കിലും പ്രശ്നത്തിന്റെ ഭാഗമായി നടന്ന സംഭവമാണെന്ന് സംശയിക്കേണ്ടതായിട്ടുണ്ട്. കാരണം പാർട്ടിക്ക് അത്തരത്തിലൊരു സംഭവം അവിടെ നടത്തേണ്ടുന്ന യാതൊരു സാഹചര്യവും നിലനിൽക്കുന്നില്ല. അതുകൊണ്ട് ആ സംഭവത്തെ പാർട്ടിയുടെ തള്ളിപ്പറഞ്ഞ ഒരു സംഭവമാണ്. അതിലാരാണ് യഥാർത്ഥ സംഭവം നടത്തിയത് അവരെ കണ്ടുപിടിക്കുകയും നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരികയും വേണം.
രണ്ടായിരത്തി പതിനാറ് നവംബർ ഇരുപത്തഞ്ചാം തീയതി സ്വത്ത് തർക്കത്തെ തുടർന്ന് ഒരക്രമം ഉണ്ടായി. ആ അക്രമത്തിൽ പരിക്കേറ്റ കുടുംബക്കാർ പരാതി കൊടുത്തു. അതിൽ സുരേഷ് ഉൾപ്പെടെയുള്ളവർ പ്രതികളാണ്. ആ സുരേഷിനെ ജാമ്യത്തിലിറക്കാൻ ബി ജെ പിക്കാർ തയ്യാറായില്ല. അയൽക്കാരായ സി പി ഐ എമ്മിന്റെ പ്രവർത്തകന്മാരാണ് ജാമ്യത്തിലിറക്കിയത്. സുരേഷ് കുമാറിനോട് പ്രത്യേകിച്ച് എന്തെങ്കിലും രാഷ്ട്രീയ വിരോധം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായും സി പി ഐ എം പ്രവർത്തകന്മാർ സുരേഷ് കുമാറിനെ ജാമ്യത്തിൽ ഇറക്കുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അത് വ്യക്തമാക്കുന്നത് ഒരു രാഷ്ട്രീയ വിരോധം അവിടെ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ്.
പിണറായി വിജയൻ മുഖ്യമന്ത്രിയായി അധികാരമേറ്റ ശേഷം പതിനൊന്ന് പേരാണ് രാഷ്ട്രീയ സംഘർഷങ്ങളിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. വിജയാഘോഷത്തിനിടെ ധർമ്മടത്ത് കൊല്ലപ്പെട്ട സി പി എം പ്രവർത്തകൻ രവീന്ദ്രനാണ് ആദ്യ ഇര. മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയുമായ പിണറായി വിജയന്റെ മണ്ഡലമാണ് ധർമ്മടം. സംഘർഷങ്ങളും രാഷ്ട്രീയത്തിന്റെ പേരിലുള്ള കൊലകളും കൂടിയതോടെ കേന്ദ്രത്തിൽ അധികാരമുള്ള ബി ജെ പി ദേശവ്യാപകമായി സി പി എമ്മിനെതിരെ പ്രചരണം നടത്തുന്നുണ്ട്. ഫലപ്രദമായി ഇടപെടണം എന്ന് പ്രധാനമന്ത്രി തന്നെ മുഖ്യമന്ത്രിയോട് ആദ്യ കൂടിക്കാഴ്ചയിൽ ആവശ്യപ്പെടുകയും ചെയ്തു. പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. പിണറായിയുടെ ധർമ്മടത്തു തന്നെയാണ് കൂടുതൽ സംഘർഷവും നടക്കുന്നത്. കണ്ണൂരിലെ കൊലപാതകങ്ങളെ പറ്റി പറയുമ്പോൾ പഴയ കൊലപാതകങ്ങളുടെ കണക്കുമായി വരുന്ന ചില ചോരക്കൊതിയന്മാരുണ്ട്. അവർ അന്ന് കൊല്ലപ്പെട്ടപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് മിണ്ടിയില്ല, ഇവർ ജില്ലയിൽ കയറാതായപ്പോൾ നിങ്ങൾ എന്തുകൊണ്ട് പറഞ്ഞില്ല എന്ന് ചോദിക്കുന്ന അധമമായ വാദങ്ങളുമായി വരുന്നവർ. അവർക്കൊന്നും മറുപടിയില്ല. പക്ഷെ വെട്ടിയും കുത്തിയും കൊല്ലപ്പെടുന്ന പച്ച മനുഷ്യർക്കു വേണ്ടി, സാധാരണക്കാർക്കു വേണ്ടി ആരെങ്കിലുമൊക്കെ ഇവിടെ ചോദിക്കാനുണ്ട് എന്ന് എല്ലാ പാർട്ടിക്കാരും എല്ലാ നേതാക്കന്മാരും അറിയണം.
അനാഥമാക്കപ്പെടുന്ന കുട്ടികളും കുടുംബങ്ങളും നിരവധിയാണ്. ഒരു സർക്കാർ വിചാരിച്ചാൽ നിസാരമായി പരിഹരിക്കാവുന്ന പ്രശ്നങ്ങളാണ് ഇതൊക്കെ തന്നെ. പക്ഷെ മാറി മാറി വരുന്ന ഒരു സർക്കാരും ഈ പ്രശ്നങ്ങളൊന്നും പരിഹരിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നുള്ളിടത്താണ് ഇതിന്റെ യാഥാർത്ഥ്യമെല്ലാം കിടക്കുന്നത്. മനുഷ്യരെ വെട്ടിയും കുത്തിയും ബോംബെറിഞ്ഞും കൊല്ലുന്ന പ്രതികളെ ജയിലിൽ അവർക്ക് സുഖജീവിതം ഉറപ്പാക്കാൻ വേണ്ടി ഇടപെടുന്ന നേതാക്കന്മാർ ധാരാളം ഉണ്ട്. നാം കാണുന്നുമുണ്ട് അവരെ. തടവ് പുള്ളികളുടെ മനുഷ്യാവകാശങ്ങളാണ് അവർക്ക് മരിച്ചു വീഴുന്ന ആളുകളെക്കാൾ പ്രധാനം. ഇങ്ങനെയുള്ളവരെയാണ് യഥാർത്ഥത്തിൽ കൊലപാതക കേസുകളിൽ പ്രതികളാക്കേണ്ടത്. രണ്ട് ഗുണ്ടാ സംഘങ്ങൾ, രണ്ടു കൂട്ടരും ബി ജെ പി അനുഭാവികൾ. രണ്ടു സംഘങ്ങളും ഗുണ്ടാപ്പണിയുടെ പേരിൽ തെറ്റിയപ്പോൾ ഒരു ഗുണ്ടാ സംഘത്തെ സി പി എം ഏറ്റെടുത്തു. അങ്ങനെ ഗുണ്ടാപ്പക രാഷ്ട്രീയ സംഘർഷമായി. രണ്ടു ഭാഗത്തും നേതാക്കളുടെ വീടിനു നേരെ കല്ലേറ്, വണ്ടി കത്തിക്കൽ, ഓഫീസ് ആക്രമണം എല്ലാം നടന്നു. സി പി എമ്മിന്റെയും ബി ജെ പിയുടെയും ജില്ലാ നേതൃത്വങ്ങൾ അനങ്ങിക്കൊടുത്തില്ല. പോലീസും ഫലപ്രദമായി ഇടപെട്ടില്ല. ഒടുവിൽ ബി ജെ പി അനുഭാവിയുടെ സഹോദരന്റെ വീടിന് സി പി എംകാർ തീയിട്ടു. ബി ജെ പി പ്രവർത്തകരായ രാധാകൃഷ്ണനും ഭാര്യ വിമലയും ഗുരുതരമായി പൊള്ളലേറ്റു മരിച്ചു. പാലക്കാട് കഞ്ചിക്കോട്ടെ രാധാകൃഷ്ണനും ഭാര്യ വിമലയും കൊല്ലപ്പെട്ട സംഭവത്തിന്റെ പിന്നാമ്പുറ കഥയാണിത്. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട്ടും മലമ്പുഴയുമൊക്കെ ബി ജെ പി ശക്തി തെളിയിച്ച സാഹചര്യത്തിൽ ഈ സംഘർഷത്തിന് കൂടുതൽ ഗൌരവമുണ്ട്. മൂന്നുപേരെ അറസ്റ്റ് ചെയ്ത് ജാമ്യത്തിൽ വിട്ടതാണ് ആകെ നടന്ന അന്വേഷണം. ബി ജെ പി കേന്ദ്രത്തിൽ അധികാരത്തിലെത്തുകയും കേരളത്തിൽ ശക്തി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ട്. അതിനെ രാഷ്ട്രീയമായി നേരിടാൻ മറ്റ് രാഷ്ട്രീയ കക്ഷികൾക്ക് അവകാശവുമുണ്ട്. പക്ഷെ രണ്ടു ഭാഗത്തും നടക്കുന്നത് അക്രമം വഴി സ്വാധീനം പിടിച്ചെടുക്കാനുള്ള നീക്കങ്ങളാണ്. ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ വോട്ട് ശതമാനം പത്ത് ദശാംശം അഞ്ചാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇത് ആറ് ശതമാനം മാത്രമായിരുന്നു. സംഘപരിവാർ ശക്തികളുടെ സ്വാധീന മേഖല കുറയ്ക്കാനുള്ള രാഷ്ട്രീയ ശ്രമം ജനാധിപത്യപരമായിരിക്കണം. ആഭ്യന്തരമന്ത്രി കൂടിയായ പിണറായി വിജയന്റെ മഹാമൌനം ഭയാനകമാണ്. മൂക്കിനു താഴെ ഇത്രയേറെ അക്രമം നടന്നിട്ടും കാര്യക്ഷമമായി ഇടപെടാൻ മുഖ്യമന്ത്രിക്കായിട്ടില്ല. ഇരട്ടച്ചങ്കെന്നും ധീരനും എന്നൊക്കെ പാർട്ടിക്കാരും അനുയായികളും വാഴ്ത്തുന്നുണ്ട് എങ്കിലും പിണറായി വിജയൻ ആത്മാർത്ഥമായി വിചാരിച്ചിരുന്നു എങ്കിൽ നിർത്താവുന്ന അക്രമങ്ങളെ ഇവിടെയുള്ളൂ. അതിനു പക്ഷേ സംസ്ഥാനത്തിന്റെ ആകെ മുഖ്യമന്ത്രി എന്ന നിലയിലേക്ക് അദ്ദേഹം മാറേണ്ടിയിരിക്കുന്നു. കോൺഗ്രസും യു ഡി എഫും ദുർബലമാവുകയാണ്. ബി ജെ പിയും സംഘപരിവാരവും ശക്തി കൂട്ടുന്ന ഈ രാഷ്ട്രീയ സാഹചര്യം ദേശീയ തലത്തിൽ തന്നെ ശ്രദ്ധിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടാണ് ഇവിടുത്തെ ഓരോ കൊലയും ദേശീയ തലത്തിൽ വലിയ വാർത്തയാകുന്നത്.
കാവിയും ചുവപ്പും തമ്മിൽ വലിയ വ്യത്യാസമില്ലാത്ത കാലമാണ്. അപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്കും ഇപ്പുറത്തുനിന്ന് അപ്പുറത്തേക്കും ഒരു സൈദ്ധാന്തിക പ്രശ്നവുമില്ലാതെ ആളുകൾ വരികയും പോവുകയും ചെയ്യുന്ന കാഴ്ച നമ്മുടെ കൺമുന്നിലുണ്ട്. അതിന്റെ മറുഭാഗത്താണ് സൈദ്ധാന്തിക പ്രശ്നം പറഞ്ഞുകൊണ്ട്, രാഷ്ട്രീയ പ്രശ്നം പറഞ്ഞുകൊണ്ട് കൊലപാതകങ്ങൾ നടക്കുന്നത്. രാഷ്ട്രീയ കൊല എന്നൊരു വകഭേദം കൊലപാതകത്തിലില്ല. എല്ലാ കൊലയും വെറും കൊല മാത്രമാണ്. ഈ കൊലപാതകം അവസാനിപ്പിക്കാൻ, ഈ കൊലപാതകത്തിന്റെ രാഷ്ട്രീയം അവസാനിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയനാണ് അത്യാവശ്യമായി ആത്മാർത്ഥതയോടെ ഇടപെടേണ്ടത്. സി പി എമ്മിനാണ് ഇക്കാര്യത്തിൽ കൂടുതൽ ഉത്തരവാദിത്തവും. പിണറായി വിജയൻ ഇപ്പോൾ പാർട്ടി സെക്രട്ടറിയല്ല, സംസ്ഥാനത്തിന്റെ ആകെ മുഖ്യമന്ത്രിയാണ്. ആ നിലയിലേക്ക് അദ്ദേഹം ഉണർന്നു പ്രവർത്തിക്കുകയാണെങ്കിൽ പെട്ടെന്ന് തീരാവുന്നതേയുള്ളൂ ഈ പ്രശ്നം. സി പി എം കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കണം എന്നു കേട്ടാൽ ഉറഞ്ഞുതുള്ളുന്ന സി പി എം പോരാളികളുണ്ട്. സി പി എമ്മിന് മാത്രമാണല്ലോ ഉത്തരവാദിത്തം വേണ്ടത്, സി പി എമ്മിന് മാത്രമാണല്ലോ ഹിസ്റ്റോറിക്കൽ ഓഡിറ്റിംഗ് ഉള്ളത് എന്നൊക്കെ പരിഹാസ്യമായ വാദം നിരത്തുന്നവർ. താത്വിക അവലോകനത്തിലൂടെ ഉന്മൂലന സിദ്ധാന്തത്തെ ന്യായീകരിക്കുന്നവർ വേറെ. എല്ലാവരുടെയും അറിവിലേക്ക് ചില കണക്കുകൾ കൂടി പറയാം. സി പി എം അധികാരത്തിലിരിക്കുമ്പോഴെല്ലാം കണ്ണൂരിൽ രാഷ്ട്രീയ കൊലപാതകങ്ങളും രാഷ്ട്രീയ സംഘർഷങ്ങളും കൂടിയിട്ടുണ്ട്. ചില ഉദാഹരണങ്ങൾ. ഇ കെ നായനാർ മുഖ്യമന്ത്രിയായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പതിലും രണ്ടായിരത്തിലും ഒൻപത് കൊലപാതകങ്ങൾ വീതം നടന്നു. വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്ന രണ്ടായിരത്തി എട്ടിൽ നടന്നത് പന്ത്രണ്ട് കൊലപാതകങ്ങൾ. കൊന്നവരിലും കൊല്ലപ്പെട്ടവരിലും രണ്ട് പാർട്ടിക്കാരുമുണ്ട്. കണ്ണൂർ ജില്ലയിലെ മാത്രം കണക്കാണ് ഇത്. രണ്ടായിരത്തി പതിനാറ് മെയ് ഒന്നു മുതലുള്ള കണക്ക് നോക്കിയാൽ B J P C P M സംഘർഷത്തിന്റെ പേരിൽ കണ്ണൂരിൽ എടുത്തത് ആകെ നാനൂറ്റി ഒന്ന് കേസുകൾ. ഒൻപത് മാസത്തെ കണക്കാണിത്. ഇതിൽ ഇരുന്നൂറ്റിയാറെണ്ണം വ്യക്തികൾക്കു നേരെയുള്ള ആക്രമണങ്ങൾ, ബാക്കിയുള്ളത് ഓഫീസുകളും വീടുകളും ആക്രമിച്ച കേസുകൾ. അറുന്നൂറ്റി മുപ്പത്തിയാറ് സി പി എംകാർ അറസ്റ്റിലായിട്ടുണ്ട് ഈ ഒരു കൊല്ലത്തിനിടെ. ഇരുന്നൂറ്റി എൺപത്തിയേഴ് ബി ജെ പിക്കാരും. ഇതിനർത്ഥം ബി ജെ പിക്കാർ നിരപരാധികളാണ് എന്നല്ല. അടിക്കാനും തിരിച്ചടിക്കാനും മോശമല്ല സംഘപരിവാറുകാർ. കതിരൂരിൽ ദീക്ഷിത് എന്ന പാർട്ടി പ്രവർത്തകൻ മരിക്കുന്നത് സ്വന്തം വീട്ടിൽ നടത്തിയ ബോംബ് നിർമ്മാണത്തിനിടെയാണ്. മെയ് മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ നാടൻ ബോംബും മറ്റ് സ്ഫോടക വസ്തുക്കളും കണ്ടെത്താൻ പോലീസ് നടത്തിയത് അറുന്നൂറ്റി അൻപത്തിയഞ്ച് പരിശോധനകൾ. കിട്ടിയത് ഐസ്ക്രീം ബോംബും സ്റ്റീൽ ബോംബുമടക്കം എഴുപത്തിയഞ്ച് ബോംബുകൾ, ഇരുപത്തിനാല് വാളുകൾ, പതിനഞ്ച് കത്തികൾ, രണ്ട് തോക്ക്, രണ്ട് കോടാലി, മൂന്നര കിലോ വെടിമരുന്ന്. ഇതാണ് കണക്കുകൾ. വാചകമടിയിലല്ല കാര്യം, കണക്കുകൾ പറയട്ടെ. ഈ കണക്കുകൾ മുഖ്യമന്ത്രി വിജയൻ അറിയാം, പാർട്ടി സെക്രട്ടറി കോടിയേരിക്കും അറിയാം. പക്ഷേ കണ്ണൂരിലെ സാമ്രാജ്യത്തെ നിയന്ത്രിക്കാൻ ഇവർക്ക് കഴിവില്ല. അല്ലെങ്കിൽ സി പി എംകാർ ചേർന്ന് ബി ജെ പിക്കാരനെ വെട്ടിക്കൊന്നു കഴിയുമ്പോൾ സ്വത്തുതർക്കമാണ് എന്ന വിഡ്ഢിത്തം എം വി ജയരാജൻ ആവർത്തിച്ചു പറയില്ലായിരുന്നുവല്ലോ. സ്വന്തം കുഴിയാണ് കണ്ണൂരിലെ പാർട്ടിക്കാർ തോണ്ടിക്കൊണ്ടിരിക്കുന്നത് എന്ന് പിണറായി വിജയനും കോടിയേരിയും അധികം വൈകാതെ മനസ്സിലാക്കും.
ഓം സൂര്യായ നമഃ.
മണിപ്പൂരിലേതുപോലെ അഫ്സ്പ പ്രയോഗിക്കാനെല്ലാം ബി ജെ പി സംഘപരിവാറുകാർ കേന്ദ്രത്തോട് ആവശ്യപ്പെടുന്നുണ്ട്. കേന്ദ്ര സർക്കാർ ഭരിക്കുന്നത് ബി ജെ പി ആയതുകൊണ്ട് തന്നെ സംഘപരിവാർ അനുകൂല അത്തരം നിലപാടുകളും നയങ്ങളും നടപടികളും കേന്ദ്ര സർക്കാരിന് എപ്പോൾ വേണമെങ്കിലും എടുക്കാവുന്നതേ ഉള്ളൂ എന്ന് സി പി എം ഓർമ്മിക്കണം. മാധ്യമപ്രവർത്തകർ ചിലതു മാത്രം ഓർമ്മിക്കുന്നു, ചിലതിൽ മാത്രം പ്രതികരിക്കുന്നു, ചിലതു മാത്രം പറയുന്നു എന്ന വിമർശനം എപ്പോഴും കേൾക്കുന്നവരാണ്. അത് കേൾക്കാൻ ബാധ്യതപ്പെട്ടവരുമാണ്. രാഷ്ട്രീയ പ്രവർത്തകരും ഇങ്ങനെയൊക്കെ തന്നെയാണ്.